അടുത്തത് GLOBEON പോകുന്നത് കേരളത്തിൽ തന്നെ ആദ്യമായി ഫ്ലാറ്റിൽ താമസിക്കുന്ന സ്ഥാനാർത്ഥിയിലേക്കാണ്. കേരളത്തിന്റെ ഫ്ലാറ്റുകളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കാക്കനാട് സ്കൈലൈൻ ഐവി ലീഗ് ഫ്ലാറ്റിൽ താമസിക്കുന്ന ബിബിൻ ജോർജ് ആണ് മത്സരാർത്ഥി. തൊടുപുഴക്കാരനായ ബിബിൻ 15 വർഷമായി എറണാകുളം സ്വദേശിയാണ്. തൃക്കാക്കര മുനിസിപ്പാലിറ്റി 9-ാം വാർഡിലാണ് ബിബിൻ സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
സാധാരണ സ്ഥാനാർത്ഥികളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തനാക്കുന്നത് ഫ്ളാറ്റിൽ നിന്നാണ് ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ ഫ്ളാറ്റിൽ നിന്നൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ തന്നെ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ഒരു വ്യക്തി എന്നൊരു അതിശയോക്തി പൊതുവെ എല്ലാ ജനങ്ങളുടെ മനസ്സിലും പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ അത്തരമൊരു കാര്യം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ മത്സരത്തെ ഈ സ്ഥാനാർത്ഥി നോക്കിക്കാണുന്നത് എന്നുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇലക്ഷനൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എലക്ഷൻ ഡേറ്റ് ആയി. എന്തൊക്കെയാണ് ഇലക്ഷന്റെ പുതിയ വിശേഷങ്ങൾ?
ഇക്കഴിഞ്ഞ നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കേണ്ട ലാസ്റ്റ് ദിവസമാണ് നമ്മളിങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനുള്ള തീരുമാനം എടുക്കുന്നത്. അത് തികച്ചും അവിചാരിതമായി എടുത്തൊരു തീരുമാനമായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നപ്പോൾ ഫ്ലാറ്റിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടായാൽ അതിന് നല്ലൊരു പ്രസക്തി ഉണ്ട് എന്ന് പല കോണിൽ നിന്നും ചർച്ചകളും അഭിപ്രായങ്ങളും വന്നപ്പോൾ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ ഇത്തവണ ഈ വാർഡിൽ തലക്കോട്ടുമൂല 9-ാം നമ്പർ വാർഡിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് ഞങ്ങളുടെ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വരുന്നത് അതിന്റെ വിധി നിർണയത്തെ തീർച്ചയായും സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെ.